Hello guys, welcome back my YouTube channel Mizna Vlogs. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ന്യൂ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഗൈസ്, ഞാനിന്ന് പുതിയതായിട്ട് തുടങ്ങിയ തൃക്കരിപ്പൂര് വീലാൻഡ് പാർക്കിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം. ഇനി ഞാൻ അവിടെ എത്തിയിട്ട് അടുത്ത എല്ലാ വ്യൂസും കാണിച്ചു തരാം ഞാൻ.
കാണൂലല്ലോ, വണ്ടി വരുന്നതും കാണില്ല, പോകുന്നതും കാണില്ല.
അപ്പം ഞമ്മ ഇവിടെ വീലാൻഡിൽ എത്തിയിട്ട് അവിടെ ഞമ്മ പോയിക്കൊണ്ട് നിൽക്കാണ്. അപ്പം ഇവിടെ നല്ല റഷ് ഉണ്ട്. നമ്മ പാർക്കിങ്ങിലോട്ടൊക്കെല്ലാം വെക്കാൻ കുറേ നോക്കി. ഇപ്പൊ പാർക്കിങ്ങിൽ ഫുൾ സ്പേസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറ്റിയിട്ടാ നമ്മ വേറെ അടുത്താണ് പാർക്ക് ചെയ്തിട്ടുണ്ടായത്. എന്നിട്ട് ഞമ്മ ഉള്ളിലെല്ലാം കയറി, ഉള്ളിലും നല്ല റഷ് ഉണ്ടായിന്. അപ്പൊ ഗൈസ്, ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. അപ്പൊ ഗൈസ്, അങ്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നത്ര ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. അപ്പം നമുക്ക് കളിക്കാൻ പറ്റിയ, കിഡ്സിന് കളിക്കാൻ പറ്റിയ കുറേ സ്ലൈഡ്സ് എല്ലാം ഇവിടെ ഉണ്ട്. ഊഞ്ഞാലെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ്, എന്റെ ആൻറ്റീനെ ഞാൻ പെട്ടെന്ന് കണ്ടു. അപ്പോൾ ഞാൻ ഓരോരുത്തർ കുറച്ച് സമയം മുണ്ടിട്ടെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് സ്ലൈഡിൽ കളിക്കാൻ പോയി. അപ്പോൾ ഇവിടെ ലൈറ്റ്സ് കുറച്ച് കുറവാണ്. അപ്പോൾ കളിക്കാൻ നല്ല സ്പേസ് ഉണ്ട്. ഇതാണ് വാട്ടർ തീമിലുണ്ട സ്ലൈഡ്സ്. അതൊന്നും ഇപ്പോൾ ഓപ്പൺ ആയിട്ടാ. അപ്പം നമുക്കിവിടെ കളിക്കാൻ പറ്റിയ കുറേ കൗണ്ടേഴ്സെല്ലാം ഉണ്ട്. ഉമ്മാവും പാപ്പാവും ആടെ ഊഞ്ഞാലയിൽ ഇരുന്നിട്ട് ആടുന്നുണ്ടാകുമ്പോൾ ഞമ്മ കുറേയോട്ടം സ്ലൈഡിലെല്ലാം പോയിട്ട് കളിച്ചിന്.
എനിക്ക് പറ്റുന്നത്രേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇവിടെ കുറേ കളിക്കാനുണ്ട് ഗൈസ്, കുറേ കളിക്കാനുണ്ട്. ഞാൻ എത്തുമ്പോൾ കുറച്ച് വൈകിന്, അതുകൊണ്ട് എനിക്ക് എന്തോ കുറേ സമയം കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ്, കമൻറ്റ് കൂടി ചെയ്യാം. അപ്പോൾ ബായ്.